ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാവുന്ന വരെ ആയാലും ദൈവത്തോടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നെങ്കിലും ഇത്രയ്ക്ക് അടുത്തിട്ടുണ്ടായിരുന്നില്ല. നാലാമത്തെ കൊച്ചിനെ പ്രഗ്നൻ്റായിരുന്ന സമയത്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ചധികം അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായി, കുറച്ചേറെ സഹനങ്ങളുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. അതോടുകൂടിയാണ് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്തതും. മക്കളെണ്ണം കൂടുമ്പോൾ നമുക്ക് ദൈവത്തോടുള്ള ബന്ധം കൂടും. നമുക്ക് അങ്ങനൊരു ഒരു കൃപ ദൈവം നമുക്ക് തരും.
മക്കള് ഉള്ളപ്പം നമ്മൾ ഒരു രണ്ട് രണ്ടര വയസ്സ് അവർ ഏകദേശമൊക്കെ ഇരുന്ന് തുടങ്ങി തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കണമെങ്കിലും അധികം കളിക്കാനോ ഓടി നടക്കാനോ അങ്ങനെയൊന്നും ഞങ്ങളധികം സം സമ്മതിക്കാറില്ല. പള്ളിയിൽ പോവുകയാണെങ്കിലും അങ്ങനെ ഓടി നടക്കണ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. മിക്കവാറും പിടിച്ച് അടുത്ത് തന്നെ ഇരുത്തും. അതുപോലെ തന്നെ പുറത്ത് കളിക്കാൻ വിടുക അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും പൊതുവെ പറ്റിയില്ലെങ്കിൽ നമ്മൾ സമ്മതിക്കുന്നല്ലാതെ കണ്ട് ചെറുപ്പം മുതലേ അങ്ങനെയാണ്. താഴെയുള്ളവനാണെങ്കിലും ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അവൻ അവൻ്റെ വണ്ടിയും കൊണ്ട് ഓടി ഇതിൽ കൂടെ നടക്കും. അപ്പോൾ ഒരു ദിവസം അമ്മാമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടാ വണ്ടി കൊണ്ട് മുറിക്കകത്ത് വെച്ചോളോ, ഓടിയാൻ പാടില്ല, ഈശോനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്, നടന്നാൽ മതി, ഓട വണ്ടി കൊണ്ട്. പക്ഷെ അത് നമ്മൾ വിചാരിച്ചില്ല അവൻ ഒരിക്കലും അത് കേൾക്കൂന്ന്. പക്ഷെ അമ്മാമ്മ അത് പറഞ്ഞ കാരണം കൊണ്ട് അവനത് ആ വണ്ടി എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തി കഴിഞ്ഞാൽ അവനറിയാം അറിയാം ആ വണ്ടി അവിടെ കൊണ്ട് വെക്കണമെന്ന്. അവൻ ആ മുറിയിൽ കൊണ്ട് വണ്ടി വെക്കുകയും ചെയ്യും, നമ്മളെ കൊണ്ട് ആ വാതിൽ അടപ്പിക്കുകയും ചെയ്യും. പിന്നെ ചിലപ്പോൾ അവൻ കുഞ്ഞു കുഞ്ഞു കളികൾ കളിക്കും. പക്ഷെ അതവന് മനസ്സിലായി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ കളിക്കാൻ പാടില്ല എന്നുള്ളത്.
ചെറുപ്പം മുതലേ അങ്ങനെ നമ്മൾ പള്ളിയായിട്ടേക്കും ചേർന്ന് പ്രവർത്തിക്കാനും എല്ലാ കാര്യങ്ങളിലും നമ്മളെ ശീലിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കൊച്ചിനെ പ്രഗ്നൻ്റായ സമയത്ത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വലിയൊരു മിറാക്കിൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. അവൾ പ്രഗ്നൻ്റായിരുന്ന സമയത്ത് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ രണ്ടാമത്തെ സിസേറിയന് കയറ്റിയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, താൻ ടെൻഷനൊന്നും അടിക്കണ്ട, കൊച്ചിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവർ പരമാവധി. പക്ഷെ നമ്മൾക്ക് എന്നാലും ഒരു റിപ്പോർട്ട് ഉണ്ടല്ലോ. എന്നാലും പിന്നെ നമ്മൾ എൻ്റെ തന്നെ ഫസ്റ്റ് സർജറി ചെയ്തു ടെൻഷൻ കാരണം കൊണ്ട്. അപ്പോൾ കൊച്ചിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദൈവം സഹായിച്ച് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായില്ല. ആവശ്യത്തിലൊരു രണ്ട് അഞ്ഞൂറ്റി അത്ര സംതിങ് അവൾക്ക് തൂക്കം ഉണ്ടായിരുന്നു. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് കുഴപ്പമുണ്ടെങ്കിലും നമ്മൾ ആ കൊച്ചിനെ റിസീവ് ചെയ്യുന്ന നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദൈവം കൂടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ശരിക്കുള്ളൊരു ബോധ്യം വന്നത് അപ്പം മുതലാണ്.
വലിയ കുടുംബമാകുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഷെയറിങ് ആണ്. ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഇപ്പോൾ പുറമേക്ക് പോകുമ്പോൾ ഞാൻ ഇപ്പം പിള്ളേർ സ്പോർട്സിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സൊക്കെ കിട്ടി കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ചെറിയൊരു നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ കൊച്ചി ഇപ്പം ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ചിലപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കും, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും അത് ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോകും, ചെറിയ അടുത്ത സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ അപ്പോൾ എല്ലാ അവർ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഒരാൾ കുറവുണ്ടെങ്കിൽ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആറ് പേര്, ഇപ്പോൾ അപ്പനമ്മയ്ക്കും വരാൻ പറ്റാത്ത സമയമായി പിന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ ആറ് പേര്, അപ്പോൾ അതിലൊരാൾ കുറവുണ്ടെങ്കിൽ അവർ പറയും നമുക്കിന്ന് വേണ്ട, ചേട്ടനില്ലല്ലോ, ചേട്ടൻ ഉള്ളപ്പോൾ മതി. അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് അവർ വന്നിട്ടുണ്ട്. അതൊരു കൂട്ടുകുടുംബത്തിൻ്റെയും വലിയ കുടുംബത്തിൻ്റെയും ഒരു ഒരു ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്.
നാല് മക്കളുണ്ടെങ്കിലും ഈ നാല് പേരുടെയും സ്വഭാവം നമുക്ക് ഏകദേശം ഒരുപോലെയാന്ന് പറയാൻ പറ്റില്ല. നാലാളും നാല് തരത്തിലാണ് ഏകദേശം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മൂത്തവനാണെങ്കിൽ പക്ഷെ ഒരുപോലെയെന്ന് പറയണതെന്ന് വെച്ചാൽ നാലാൾക്കും നിർബന്ധങ്ങളില്ല ഒന്നിനോടും. ഇപ്പം ഭക്ഷണത്തിനോടാണെങ്കിലും ഡ്രസ്സുകളോടാണെങ്കിലും ഒന്നിനോടും അങ്ങനെ ഇന്നതേ ഇടൂ ഇന്നതേ കഴിക്കൂ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഹാപ്പിയാണ്. ഇപ്പം നമുക്ക് നമ്മുടെ സാമ്പത്തികം കുറവാണ്, അത് കാരണം നമുക്ക് ഇന്ന സാധനം ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ അക്സെപ്റ്റഡ് ആണ്. അതിൻ്റെ പുറത്തേക്ക് അവരൊരിക്കലും പോവില്ല. പക്ഷെ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സമയം എപ്പോഴെങ്കിലും വരും, നമുക്കത് സാധിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് എപ്പോഴും സാധിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും ഞങ്ങളുടെ എല്ലാവരുടെ ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാലാമത്തെ മോന് ആയി. അപ്പോൾ ഇപ്പം മൂത്ത മകനും താഴെയുള്ള ആളുമായിട്ട് പന്ത്രണ്ട് വയസ്സിന് ഗ്യാപ്പുണ്ട്. പിന്നെ മൂന്നാമത്തെ ആളുവനായിട്ട് ആറ് വയസ്സിന് ഗ്യാപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നാലാമത്തെ ആളുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവർ. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആവണമെങ്കിലും അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് എന്തൊക്കെ, അത് അവരും അത് വളരെ ഹാപ്പി ആയിട്ടാണ് അത് അവർ എൻജോയ് ചെയ്തത്. ഇപ്പം അവൻ്റെ കുസൃതികളും കളികളുമാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഇവിടെ എട്ടാൾ ഉണ്ടെങ്കിൽ അവനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഏകദേശം ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.